അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് പാലക്കാട്ടേക്ക് പോകുന്ന വീഡിയോയും ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ ചേലക്കര അതൊക്കെ കറങ്ങി കുറേ പ്രമുഖ വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കുന്ന ഒരു ടൈമായി. അപ്പോൾ കുറേ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ NMR biryani അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കൊക്കെ ബിരിയാണി മതി എന്ന് പറഞ്ഞ കാരണം പിന്നെ അത് കഴിക്കാനായിട്ട് നമ്മൾ പോകേണ്ട. അപ്പോൾ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അത് അടുത്ത് തന്നെയാണെന്ന് കണ്ട് അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഇട്ട് അങ്ങോട്ടേക്ക് പോകേണ്ട. അപ്പോൾ കൽപാത്തിഉത്സവം നടക്കുകയാണ്. അപ്പോൾ അത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാം, നമുക്ക് നല്ല വിശപ്പുണ്ട്. രാവിലെ അത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഈ ഷോപ്പ് കണ്ടപ്പോൾ ഉണ്ണിക്കും അമ്മൂനും അത്ര പിടിച്ചില്ല കേട്ടോ ഇത് കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും റീൽസിലൊക്കെ കുറേ കണ്ടതല്ലേ, ഇവിടുന്ന് തന്നെ കഴിക്കാം, പിന്നെ അല്ലെങ്കിൽ വേറെ ചോറ് കിട്ടുന്ന കട അന്വേഷിച്ച് പോകും, ബിരിയാണി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരിടയെങ്കിലും നമ്മളവിടെ തന്നെ. അപ്പോൾ അവർ പറഞ്ഞു അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു കെട്ടിടം, പഴയ കെട്ടിടങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് സൗകര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾക്കൊരു 4 പേരുടെ ടേബിൾ അവർ ഒഴിവാക്കി തന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ബിരിയാണി 3 ബിരിയാണി വാങ്ങിച്ചോളൂ കേട്ടോ. എനിക്ക് അങ്ങനെയാണെങ്കിൽ കാര്യം രാവിലെ ഒന്നും കഴിച്ചില്ലെങ്കിൽ യാത്രയിൽ അങ്ങനെ ബിരിയാണി ഓവറായിട്ട് അങ്ങനെ വേണമെന്നുണ്ടായില്ല. അപ്പോൾ 3 ബിരിയാണി വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ ഷെയർ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു ബിരിയാണിക്ക്. അപ്പോൾ 2 ബീഫ് ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അവിടുത്തെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അപാര ക്വാണ്ടിറ്റി ആയിരുന്നു കേട്ടോ മീറ്റൊക്കെ. അപ്പോൾ ബീഫൊക്കെ കുറേ കഷ്ണം ഉണ്ടായിരുന്നു, റൈസിൽ കൂടുതൽ കഷ്ണമാണെന്ന് തോന്നി. പിന്നെ ചിക്കൻ ആണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ അതൊക്കെ അധികം ഇങ്ങനെ അങ്ങ് കുക്കായിട്ട് ഉണ്ടാവാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ, വെളുത്തിരിക്കുന്ന പോലെ തോന്നി, മസാലയൊന്നും പിടിക്കാത്ത ചിക്കൻ അങ്ങനെ തോന്നി. അപ്പോൾ അമ്മ ഒന്നും ചിക്കൻ കഴിച്ചില്ല, അവിടെ ഇട്ടിട്ട് പോന്നു. ബീഫ് പിന്നെ വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ ബിരിയാണിയുടെ ടേസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇത് അത്ര വലിയ ടേസ്റ്റ് നമ്മൾ റീൽസിൽ ചിലവരൊക്കെ റിവ്യൂ പറയുന്ന പോലെ അത്ര വലിയ ടേസ്റ്റും പറയാൻ പറ്റില്ല, പിന്നെ മോശമില്ല അങ്ങനെ. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പഴക്കം ചെന്ന ഇതല്ല, അത് ഫ്രഷ് സാധനമാണ്. നല്ല തിരക്കുള്ള ഷോപ്പായിരുന്നു, ആളുകളൊക്കെ ധാരാളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ ഞാൻ ഓർക്കായിരുന്നു ഒരുപാട് നമ്മൾ ഡെക്കറേഷനും ഇതൊക്കെ ചെയ്ത് ഒരുപാട് വലിയ സംഭവങ്ങളൊന്നും ചെയ്യണ്ട, ഒരു കട സക്സസ് ആവാനായിട്ട് അവിടെ നല്ല ഫുഡ് കൊടുത്താൽ മതി. അങ്ങനെ നല്ല വൃത്തിയും നല്ല ഫുഡും കൊടുത്താൽ മതി. പഴയ ബിൽഡിംഗ് ആണെങ്കിലും നല്ല വൃത്തി എല്ലായിടത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോരണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ കൽപ്പാത്തിയിലേക്ക്. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയേക്കാണ്. എത്തിയേക്കുന്ന സമയമൊന്നും പറയണ്ട, നല്ല ഉച്ച സമയമായിരുന്നു കേട്ടോ. വെയിൽ അപാര വെയിലായിരുന്നു അവിടെ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇനിയിപ്പോൾ ഇന്ന് തന്നെ പോകണ്ടേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ രഥോത്സവത്തിൻ്റെ അവിടെ രഥം ഇതൊക്കെയാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇങ്ങനെ പണിയുന്നുണ്ടായിരുന്നു കേട്ടോ. മേളിലൊക്കെ കയറി നല്ല വെയിലത്തെ ആളുകൾ നിന്ന് പണിയണ കാണണമായിരുന്നു അതിൻ്റെ മുകളിൽ. പിന്നെ അവിടെയൊക്കെ നിന്ന് ആളുകൾ വന്ന ആളുകളൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അഗ്രഹാരം അതൊക്കെ ഇങ്ങനെ നമ്മൾ സിനിമയിലൊക്കെയാണല്ലോ ഇങ്ങനെ പറയുന്ന കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നേരിൽ കാണുകയാണ്. പക്ഷേ കുറച്ചുകൂടി വൈകിട്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കാണാമായിരുന്നു. വെയിൽ കാരണം നമുക്ക് എന്നാലും നമ്മൾക്ക് കാണാനുള്ളൊരു ആഗ്രഹം, നമ്മളിപ്പോൾ കാണാത്ത കാഴ്ചകളും സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹമില്ല. അപ്പോൾ വെയിലൊന്നും വകവയ്ക്കില്ല. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ കാണായിരുന്നു. അപ്പോൾ അവർ കടക്കാരൊക്കെ പറഞ്ഞു ഇന്ന് മുതലൊക്കെയാണ്, ഇന്നലെയൊക്കെയാണ് ഇവിടെ സ്റ്റാളുകളൊക്കെ ഇങ്ങനെ വന്നത്, ഹായി വരുന്നേ ഉള്ളൂ അങ്ങനെയൊക്കെ കടക്കാരൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണമുള്ളൂ ഇവിടെ. അപ്പം നമ്മളിവിടുന്ന് ഒരു മാമോ ഒരു മാല ഇതൊക്കെ എടുത്തിട്ട് നെക്ലസും ഇതൊക്കെ അവരാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്തൊക്കെ വയ്ക്കണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരമൊക്കെ നല്ല തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഫുഡിൻ്റെയൊക്കെ ആണെങ്കിലും കടകളൊക്കെ ഒരുപാട് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം വൈകിട്ടായിരിക്കും അതെല്ലാം പ്രവർത്തിക്കണത്. പിന്നെ നമ്മൾക്ക് ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് കണ്ടു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം, പാലക്കാട്ട്. അപ്പോൾ അവിടെ പാർട്ടി ഓഫീസിലൊക്കെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ് ആൾ. അപ്പോൾ ഇവിടെ എനിക്കാണെങ്കിൽ ഇവിടെ ഇതൊക്കെ കണ്ട് ഒന്ന് പോകണമെന്നുള്ള ഇത്. അപ്പോൾ ഇതൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഉണ്ണിക്കും ഒക്കെ ആണെങ്കിൽ വെയിൽ കാരണം ഒന്നും പറയണ്ട കേട്ടോ. അവർ പോകാ പോകാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഉണ്ണി. പിന്നെ ഞാനിവിടെ ഈ സ്റ്റോളിൽ ഇതിലൊക്കെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ നമുക്ക് വലിയ ചൂടൊന്നും ഇവിടെ ഫീൽ ചെയ്യൂല. തന്നെയല്ല പിന്നെ അവരെ പഴയ കാലത്തെ മിഠായികൾ ഇതൊക്കെ നമ്മളിങ്ങനെ നല്ല ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ അവിടെ കൽപ്പാത്തി പുഴയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കൽപ്പാത്തി പുഴയിൽ വെള്ളം നിറഞ്ഞു മുങ്ങി എന്നൊക്കെ പറയണ ആ പുഴ ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളിപ്പോൾ എവിടെ ഉത്സവം ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ കോമൺ ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിക്കാത്ത കാരണം പിന്നെ അങ്ങനെ റേറ്റും കാര്യങ്ങളൊന്നും ചോദിച്ചൊന്നുമില്ല. അമ്മ ആണെങ്കിൽ പിന്നെ ഓർണമെന്റ്സ് തന്നെയാണല്ലോ വീടുള്ളൂ. പിന്നെ കമ്മലുകൾ എവിടെ ചെന്നാലും കമ്മലുകൾ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ 100 രൂപ ഏതെടുത്താലും 100 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ സൈസിലുള്ള കമ്മലുകളും ഇതൊക്കെയുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ കമ്മലും മാലയൊക്കെ വാങ്ങിക്കാണ്ട് പിന്നെ ഉണ്ണി ഇവിടെ നിൽക്കണ്ട, അവനെന്തെങ്കിലും വേണം, അവനും മാല വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ കാഴ്ചകളെ കണ്ട് ഇനിയിപ്പോൾ നല്ല വെയിൽ കാരണം ഇതിൻ്റെ അകത്ത് വലിയ വെയിലില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് പോകണം. അപ്പോൾ പതിവ് പോലെ ഞാൻ പറയാറുള്ള എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ സമയം കാണുന്നുണ്ടെങ്കിൽ ഈ സമയം ഒന്ന് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ പകലായ കാരണം അത് നട്ടുച്ച സമയമായി കാരണം നമുക്ക് കൂടുതൽ കാഴ്ചകളൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. രാത്രിയാകുമ്പോൾ അവിടെയൊക്കെ കളർ ലൈറ്റും ഇതൊക്കെ കാണുമായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞത് കൽപ്പാത്തിപ്പുഴ എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂസിലൊക്കെ പറയാറുണ്ട് വെള്ളം കയറും, കൽപ്പാത്തിപ്പുഴ കവിഞ്ഞൊഴുകി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്ന് കണ്ടു. പിന്നെ ആളുകൾ കുറച്ച് പേരൊക്കെ അങ്ങ് ദൂരെ അലക്കേ കുളിക്കേ ഇതൊക്കെ ചെയ്യണ കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ദേ പഴയ തരത്തിലുള്ള മിഠായികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഏത് പാക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ അങ്ങനെ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലെ TV-യിലൊക്കെ ഇങ്ങനെ വന്നിരുന്നു, കൽപ്പാത്തി ഉത്സവം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു. അപ്പോഴെനിക്ക് തോന്നി ഒന്ന് പോയാലോ എന്നിങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ പോയി കാണാൻ. കാരണം ഉത്സവം ഇത് കാണാനില്ല, പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ പോകുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകളും ഇതൊക്കെ കാണാം.
പിന്നെ ഇതുപോലെ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ദേ ഇവിടെ കുറച്ച് പേര് ഇവിടെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയും അവർ ആനക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ അവരെന്തോ ഒരു കൂട്ടായ്മയാണ്, ആനപ്രേമികളാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ ഒരു കലണ്ടറൊക്കെ പ്രകാശനം ചെയ്യുന്നത് അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആളെയും കൂടി എല്ലാവരും അവർ ഒരു പാർട്ടിയായ കാരണം പിന്നെ അവർ ആളെയും കൂടി കൂട്ടിയിട്ടോ. അപ്പം ഞങ്ങളോടും ഒക്കെ നിൽക്കാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാനും ഒക്കെ. ഞാൻ നിന്നില്ല, പിള്ളേരും ഒക്കെ അങ്ങനെ ഫോട്ടോ എടുക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ വെയിൽ അപാര വെയിലായിരുന്നല്ലോ. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് നമ്മളിപ്പോൾ അവിടെ ഷോപ്പിൽ കയറി അവിടെ നിന്ന് ജ്യൂസ് ഇതൊക്കെ കുടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒന്നങ്ങ് ഉണ്ണിയാണെങ്കിൽ പോകാ പോകാമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പഴയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, നമ്മളിപ്പോൾ എറണാകുളത്തൊന്നും ഇങ്ങനെ ഒരു സ്ഥലമൊന്നും കാണാൻ പറ്റില്ല. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ ഈ ബിൽഡിങ്ങുകളൊക്കെ ഇവിടുന്ന് മാറും ഒക്കെ. പക്ഷേ കച്ചവടങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ പുതിയതായിട്ട് കച്ചവടങ്ങളൊക്കെ ഇതിൻ്റെ ഈ ഒരു ഉത്സവ സീസൺ പ്രമാണിച്ച് കൊണ്ടുവരുന്ന കച്ചവടങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ചട്ടി എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ വില ചോദിച്ചപ്പോൾ എൻ്റെ 1500 അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് പറഞ്ഞത്. ഞാൻ വാങ്ങിച്ചില്ല, ഞാൻ കുറേ നാളുണ്ട് അതൊരെണ്ണം വാങ്ങിക്കണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ എല്ലാം നല്ല വെയിൽ കാരണം എല്ലാം വിജനമായിട്ട് കിടക്കുകയാണ്. പിന്നെ നമുക്ക് അവിടേക്കൊന്ന് കാണാൻ ഇപ്പോൾ ഇവരൊക്കെ ഇത് ഈ കച്ചവടത്തിന് പുതിയതായിട്ട് വന്ന ആളുകളൊക്കെ അവിടെ തന്നെയുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ ഇവിടുത്തെ ഇഡലിയൊക്കെ കഴിക്കണമായിരുന്നു. ഇഡലി ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകളും ഇതൊക്കെ അവിടെ ഉള്ളതാണ്. പക്ഷെ അതൊന്നും കഴിക്കാൻ പറ്റിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ ഇഡലി ദോശ അങ്ങനെയൊന്നും ഇവിടുത്തെ ഫേമസ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് കൊല്ലങ്കോട് അവിടെയൊക്കെ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടുകളും ഇതൊക്കെയുണ്ട്. പിന്നെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. അവിടെ നമുക്ക് അതിനായിട്ട് ഇനിയിപ്പോൾ ഒരു ദിവസം വരാമെന്നും ഒക്കെ പറഞ്ഞ് സമാധാനമായിട്ട് നിർത്തിയേക്കാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ ധാരാളം സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പല കഥാപാത്രങ്ങളെയും കൽപ്പാത്തിയിലുള്ള കഥാപാത്രങ്ങളെയും നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ സിനിമയിലും ഇതൊക്കെ. അപ്പോൾ ഈ വീതികളൊക്കെ ഇങ്ങനെ സിനിമയിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കിടക്കുന്ന, അങ്ങനെ വിജനമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലങ്ങളും റോട്ടിലേക്കുള്ള വീട്, വാതിൽ വെച്ചിരിക്കുന്ന വീടുകളും ഇതൊക്കെ കാണുന്ന ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്. പക്ഷേ ഇപ്പം എല്ലാ ഇതിൻ്റെയൊക്കെ തൊട്ട് ബാക്കിലും സൈഡിലൊക്കെ റോട്ടിലേക്ക് ഇറങ്ങിയത് കണ്ടില്ലേ, വീടുകളും ഇതൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരൊന്നല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതും ഇതൊക്കെ ആവും കേട്ടോ. അപ്പോൾ വീടുകളൊന്നും അത് കാരണം മര്യാദക്ക് കാണാൻ പറ്റില്ലായിരുന്നു. എല്ലാം ഇങ്ങനെ ചേർന്ന് ഡോറൊക്കെ റോട്ടിലേക്കാക്കി വെച്ചേക്കുകയാണല്ലോ അങ്ങനെ. പിന്നെ ഈ സമയത്ത് വന്ന കാരണം പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കധികം നടക്കേണ്ടിയൊന്നും വന്നില്ല. കാറ് ഇവിടെ പാർക്ക് ചെയ്യുകയും ഇതൊക്കെ ചെയ്യാം, തിരക്കില്ലാത്തതുകൊണ്ട്. അപ്പം നല്ല ഒരു കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണണം, ഒരേ ഇതൊക്കെ കാണാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മളെല്ലാവരും വെറുതെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് കാഴ്ചകളും ഇതൊക്കെ കാണും. യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് കുറച്ച് ദിവസം ഇങ്ങനെ ആ യാത്ര ഇങ്ങനെ പോയതും ഇതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്രയ്ക്ക് പോയപ്പോൾ ഇട്ടിരുന്ന ആ ഡ്രസ്സുകൾ വരെ എനിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷവും മനസ്സിന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളപ്പം അനുഭവിച്ച ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ കൊട്ടയ്ക്കൊക്കെ പ്രത്യേകം ആയിട്ട് ഇറക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഈ പരിപാടിയോടനുബന്ധിച്ച്. ഞാൻ വില ചോദിച്ചു നോക്കിയപ്പോൾ ഭയങ്കര വില, കുഞ്ഞു കൊട്ടയ്ക്ക് വരെ 150 രൂപയൊക്കെയാണ് അവർ പറയുന്നത്. ഇവിടെ എല്ലാം ഓട് മേഞ്ഞ നല്ല വൃത്തിയുള്ള വീടുകളും ഇതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് ട്ടോ. എല്ലാം നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട് ഇപ്പോൾ. അതിപ്പോൾ തുടക്കം തന്നെയാണോ എന്ന് അറിയില്ല. അപ്പോൾ എല്ലായിടത്തും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളും ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തൽക്കാലം നമ്മൾ ഈ കൽപ്പാത്തിയിലെ ഈ വീതികൾ നമ്മൾ വിട പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോയാണ്. അപ്പോൾ ആൾക്ക് പാർട്ടി ഓഫീസിൽ അവിടെയൊക്കെ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് നമ്മളിനിയിപ്പോൾ ലൊക്കേഷനിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമുക്കിനി അമ്മുവിന് വേറെ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ അമ്മ ഇങ്ങോട്ട് വന്നപ്പോൾ തുടങ്ങി പറയുന്നതാണ് ലുലുവിൽ കയറണമെന്ന്. അപ്പോൾ അമ്മുവിന് ലുലുവിൽ കയറണം, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഞാനിപ്പോൾ സംസാരിച്ച് വരുമ്പോൾ പിന്നെ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ വീഡിയോ. ഇനിയിപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിനിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അവിടുത്തെ പാലക്കാട്ടെ ലുലുവിലെ കാഴ്ചകളും ഇതൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. കൽപ്പാത്തി ഉത്സവം ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പോകാൻ ആഗ്രഹമുള്ളവർക്ക് ഇനിയും പോകാൻ സമയമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി എല്ലാവരും പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, ആസ്വദിക്കുക, പോരാ, അതൊക്കെ ചെയ്യും.